Hi Aishwarya, happy birthday to you, my soulmate friend. Stay blessed always. നിനക്കിഷ്ടമുള്ള പാട്ട് തന്നെ ഞാൻ പാടും. എനിക്ക് കോപ്പിറൈറ്റിനെയും പേടിയില്ല, യൂട്യൂബിനെയും പേടിയില്ല. നിന്റെ ഇഷ്ടം മാത്രമാണ് ഞാനിപ്പോൾ നോക്കുന്നത്. Very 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 romantic friend. ഇതാ പിടിച്ചോ നിന്റെ പാട്ട്. രവിവർമ്മ ചിത്രത്തിന്റെ ഭാവമേ, രഞ്ജിനി രാഗത്തിൻ രോമാഞ്ചമേ, രവിവർമ്മ ചിത്രത്തിന്റെ ഭാവമേ, രഞ്ജിനി രാഗത്തിൻ രോമാഞ്ചമേ, സർപ്പസൗന്ദര്യമേ നിന്നിലൻ പൗരുഷം സംഗമപ്പൂവിടർത്തും പ്രേമത്തിൻ കുങ്കുമപ്പൂവിടർത്തും രവിവർമ്മ ചിത്രത്തിൻ രതിഭാവമേ. ഈ പാട്ട് ഞാൻ നമ്മുടെ ഗ്രൂപ്പില് ഒരു സിംഗറെ കൊണ്ട് പാടിക്കാന്നൊക്കെ നിനക്ക് വാക്ക് തന്നിരുന്നു. പക്ഷെ ആ സിംഗർ ഇപ്പൊ ഇവിടെ ഇല്ല, സൗത്ത് ഇന്ത്യയിലേ ഇല്ല, നോർത്ത് ഇന്ത്യയിലാണ്. തിരണ്ടു നിൽക്കുന്നൊരു താരുണ്യമേ നിന്റെ തിരുവുടൽ ഭംഗി ഞാൻ ആസ്വദിക്കും. വെൺമണി ശ്ലോകത്തിൽ നഗ്ന ശൃംഗാരത്തിൽ പെൺമണി നിന്നിൽ ഞാൻ പെയ്തിറങ്ങും. രതിദേവി നീയല്ലേ, രാധിക നീയല്ലേ. രാധിക പതിനേഴിൽ പൂക്കുന്ന പൗർണമിയോ, രവിവർമ്മ ചിത്രത്തിന്റെ ഭാവമേ. ഒരു മൂന്ന് പാട്ടെങ്കിലും നിനക്ക് ഞാൻ ബർത്ത്ഡേ ഡെഡിക്കേഷനായി തരേണ്ടതാണ്. ബർത്ത്ഡേയുടെ തലേദിവസം, ബർത്ത്ഡേയുടെ അന്ന്, പിന്നെ പോസ്റ്റ് ബർത്ത്ഡേ ഡെഡിക്കേഷൻ. പക്ഷേ കോപ്പിറൈറ്റിനെ പേടിച്ചാണ് ഞാൻ ഈ പാട്ടിൽ ഒതുക്കുന്നത്. നമ്മൾ തമ്മിലുള്ള ബന്ധം അനുസരിച്ച് മൂന്ന് പാട്ട് തരേണ്ടതാണ്. ഇന്ദ്രിയം പുൽകുന്ന ഇന്ദ്രവല്ലരി നിന്നിൽ ഇതളിടും പൂവുകൾ ഞാനടർത്തും. മാകണ്ട പൂവമ്പ് മാറിൽ വന്നേൽക്കുമ്പോൾ മാലിനി നിന്നിൽ ഞാൻ പൂത്തു നിൽക്കും ദമയന്തി നീ തന്നെ. ദമയന്തി ദേവത നീ തന്നെ ദേവത. കൗമാര സങ്കൽപ്പ നിർവൃതയോ രവിവർമ്മ ചിത്രത്തിൻ രതിഭാവമേ, രഞ്ജിനി രാഗത്തിൻ രോമാഞ്ചമേ, സർപ്പ സൗന്ദര്യമേ, നിന്നിലൻ പൗരുഷം സംഗമപ്പൂ വിടർത്തും, പ്രേമത്തിൻ കുങ്കുമപ്പൂ വിടർത്തും.